ഇപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു പ്രായത്തിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഈ IVF ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ ആ ഒരു പ്രായപരിധി എങ്ങനെയായിരിക്കും? ഏത് സമയത്താണ്? അപ്പോൾ പ്രായം ഇതിനൊരു തടസ്സമാണോ? എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ?
പ്രായം തീർച്ചയായിട്ടും ഒരു IVF അല്ലെങ്കിൽ വന്ധ്യത ചികിത്സയിൽ ഏറ്റവും നിർണായകമായ ഒരു ഘടകമാണ്. പ്രത്യേകിച്ച് ഇപ്പം വൈഫിൻ്റെ ഏജാണ് കുറേ കൂടെ അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇപ്പോൾ വൈഫിൻ്റെ ഒരു ഏജ് ഈ പറയുന്ന പോലെ അത് ഒരു 35 ഇയേഴ്സ് അല്ലെങ്കിൽ 40 ഇയേഴ്സിനെക്കാട്ടിലും 40 വയസ്സ് കഴിയുമ്പോൾ കുറച്ചും കൂടെ അണ്ടത്തിൻ്റെ നമ്പറും അതിൻ്റെ അകത്തൊരു ക്വാളിറ്റിയിലും ഒക്കെ ഒരു കുറവ് വരാം. ആൻറ്റി മുള്ളേറിയൻ ഹോർമോൺ എന്നുള്ള ഒരു AMH blood test വെച്ച് നമുക്ക് എഗ്ഗിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നുള്ളത്, അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പ്രായം കൂടുന്നൊരു ഘടകം കൂടുതലും സ്ത്രീകളിലാണ് വരുന്നത്. അത് പ്രത്യേകിച്ച് ഒരു 40 ഇയേഴ്സ് കഴിയുമ്പോൾ അത് കുറേ കൂടെ എഗ്ഗിൻ്റെ ക്വാളിറ്റീനെയും എഗ്ഗിൻ്റെ നമ്പറും ഒക്കെ ഗണ്യമായിട്ട് അതിനകത്തൊരു കുറയാനുള്ളൊരു അവസ്ഥ വരാറുണ്ട്. ഇപ്പോൾ സ്പേമിനെ സംബന്ധിച്ച് ഏജിനെ, ഹസ്ബൻഡിൻ്റെ ഏജിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കട്ട് ഓഫ് ഇല്ല. എങ്കിലും ഹസ്ബൻഡ് ഏജ് പ്രായം ഒരു 50 or 55 years. ഇപ്പം ART rules, ART guidelines ഒക്കെ പ്രകാരം നമുക്ക് ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ഏജിന് കട്ട് ഓഫ് ഉണ്ട് അല്ലേ. ഇപ്പം ഹസ്ബൻഡിൻ്റെ ഏജ് 55 വയസ്സിനേക്കാളും കൂടുതലാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് IVF പോലെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാൻ സാധ്യം, അത് നിയമപരമായിട്ടുള്ള കോർട്ട് ഓർഡർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പറ്റത്തുള്ളൂ. അപ്പം 55 ഇയേഴ്സിന് താഴെ വരുമ്പോൾ, അപ്പോൾ ഒരു ഏജ് കൂടുമ്പം ഈ സ്പേമിൻ്റെ ക്വാളിറ്റി കുറയാം, അതിനകത്തൊരു DNA fragmentation കാര്യങ്ങൾ കുറച്ച് കൂടാം, കൗണ്ട് മോട്ടിലിറ്റിയിലൊക്കെ കുറച്ച് കുറവുകളുണ്ടാവാം. അതുകൊണ്ട് ഏജ് നിർണായകമായ ഒരു കാര്യം തന്നെയാണ് ട്രീറ്റ്മെൻറ്റിൽ. ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ നമ്മൾ ന്യൂസിലൊക്കെ എപ്പോഴും നിറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ലഹരിയുടെ ഉപയോഗം അല്ലേ. അപ്പോൾ അതിനകത്തൊരു ഏജ് ഒരു ഫാക്ടർ നമ്മൾ പറയുമ്പോഴും ഇതും നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസും ഇതിനകത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം കുറേ യങ് ആയിട്ടുള്ള കപ്പിൾസ്, കുറേ യങ് ആയിട്ടുള്ള പിള്ളേർ, സ്കൂൾ സ്റ്റുഡൻസ്, ഇവരെല്ലാവരും കുറേ കൂടെ ഒരു ലഹരി ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും അവരുടെ മുന്നോട്ടുള്ള ഒരു ഫെർട്ടിലിറ്റിയും അവരുടെ മുന്നോട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിലൊക്കെ ഒരു കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആരും അത് പറയാത്തൊരു കാര്യമാണെങ്കിൽ ഇനി അതൊരു അടുത്തൊരു തലമുറയ്ക്ക് തീർച്ചയായിട്ടും അവരുടെ സ്പേം ക്വാളിറ്റിയിലും സ്പേമിനൊക്കെ കാര്യമായിട്ടുള്ളൊരു പ്രോബ്ലം ഉണ്ടാവുണ്ടും എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നും കൂടെ പറയുന്നു.